വെസ്റ്റ് ബാങ്ക് സന്ദർശനത്തിന് സൗദി അറേബ്യ തയ്യാറെടുക്കുന്നു. ഏറെക്കുറെ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പൂർണ്ണതയിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതും അതിൻ്റെ തീയതി വിവരത്തോടനുബന്ധിച്ച് ഉടനെ ഉണ്ടാകും എന്നാണ് സൗദിയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വെസ്റ്റ് ബാങ്കിലെ സന്ദർശനവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് തങ്ങൾ അറിഞ്ഞിട്ടുണ്ട് എന്ന് ഇസ്രായേൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചു. എന്നാൽ അവരെ തടയണോ വേണ്ടോ എന്ന കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല എന്നുള്ളതും ഇപ്പോഴത്തെ വെസ്റ്റ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഘർഷാവസ്ഥത്തിനിടയിൽ മറ്റ് രാജ്യങ്ങളുടെ പ്രതിനിധികൾ എത്തിയാൽ എത്രത്തോളം അവർക്ക് സുരക്ഷിതത്വം ഒരുക്കാൻ സാധിക്കും എന്ന കാര്യത്തിൽ ആശങ്കയുണ്ട് എന്നൊരു പരാമർശം അനൗദ്യോഗികമായ രീതിയിൽ ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നു. ജൂത കുടിയേറ്റവും അന്യായമായ അറസ്റ്റും വെടിവെപ്പുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളും അതിർത്തിയിലെ സംഘർഷാവസ്ഥയും ഈ മേഖലയിൽ അന്യായമായ രീതിയിലുള്ള ഇസ്രായേൽ സൈന്യത്തിൻ്റെ ഇടപെടൽ ഇതെല്ലാം മേഖല വല്ലാത്ത രീതിയിൽ കലുഷിതമാക്കിയിരിക്കുകയാണ്. ഗസയ്ക്ക് തുല്യമായിരിക്കുന്ന സാഹചര്യങ്ങൾ ഏറെക്കുറെ വെസ്റ്റ് ബാങ്കിൻ്റെ പല മേഖലകളിലും ഉണ്ട് എന്ന് റോയിട്ടേഴ്സ് അടക്കമുള്ള അന്താരാഷ്ട്ര മീഡിയ റിപ്പോർട്ട് ചെയ്തു. അൽ ജസീറ ഇതിനു മുൻപ് തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ട് ചെയ്തതാണ്. സൗദി അറേബ്യ മാത്രമല്ല, സൗദി അറേബ്യയോടൊപ്പം തന്നെ മറ്റ് അറബ് രാജ്യങ്ങളുടെ വിദേശകാര്യ മന്ത്രിമാരും സന്ദർശിക്കും എന്നതും ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നതാണ്. ഈജിപ്ത്, തുർക്കി, ജോർദാൻ, യു എ ഇ ഈ സൗദി അറേബ്യയോടൊപ്പം ഈ നാല് രാജ്യങ്ങളുടെയും വിദേശകാര്യ മന്ത്രിമാരും ബന്ധപ്പെട്ടവരും ചേർന്ന് ഇവരുമായിട്ട് സൗദി അറേബ്യയുമായിട്ട് സഹകരിച്ചുകൊണ്ടാണ് വെസ്റ്റ് ബാങ്കിലേക്ക് സന്ദർശനം നടത്തുക. ഗസയിലേക്കുള്ള സന്ദർശനം ഇവരുടെ ലക്ഷ്യമുണ്ട് എങ്കിലും എന്ന് എന്നാലും സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യവും അവിടുത്തെ സാഹചര്യാവസ്ഥകളും പരിശോധിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഗസയിലേക്ക് പ്രവേശിക്കുക എന്ന തരത്തിലുള്ള വിവരം പുറത്തു വന്നിരിക്കുകയാണ്. അവരുടെ പ്രശ്നങ്ങൾ, യഥാർത്ഥമായിരിക്കുന്ന വിഷയകാര്യങ്ങൾ, ലോകത്തോട് പല ഘട്ടങ്ങളിലായി പാലസ്തീൻ വിളിച്ച് പറഞ്ഞ പ്രശ്നങ്ങളുടെ യാഥാർത്ഥ്യം നേരിട്ട് കണ്ട് മനസ്സിലാക്കാനും ഇപ്പോഴത്തുള്ള സംഘർഷാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട സാഹചര്യത്തിൽ പാലസ്തീനികൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കാനും വേണ്ടിയാണ് സന്ദർശനമെന്ന് സൗദി പ്രതിനിധി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചു. എന്നാൽ ഇതിനോട് സഹകരിക്കാൻ വേണ്ടി അതല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ സന്ദർശനം നടത്താൻ യൂറോപ്യൻ രാജ്യങ്ങൾ തയ്യാറാകുന്നില്ല, അല്ലെങ്കിൽ അവർ എത്താൻ സാധ്യതയില്ല എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം രൂപീകരിച്ചതിന് ശേഷം ഗസ എന്ന് പറയുന്ന അല്ലെങ്കിൽ പാലസ്തീൻ്റെ ദേശങ്ങളിൽ നടക്കുന്ന അതിരൂക്ഷമായിരിക്കുന്ന പ്രശ്നങ്ങളും കലാപങ്ങളും കൂട്ടക്കൊലകളും രക്തച്ചൊരിച്ചിലും ഇതിനിടയിൽ സംഘം ചേർന്നുകൊണ്ട് ഒരു മുസ്ലിം രാജ്യം ഈ പ്രദേശം സന്ദർശിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. പല ഘട്ടങ്ങളിലും ഒറ്റപ്പെട്ട സന്ദർശനങ്ങളൊക്കെ നടത്താറുണ്ട്. ഖത്തറും സൗദി അറേബ്യയും യു എയും ബഹ്റൈൻ അടക്കമുള്ള രാജ്യങ്ങൾ വെസ്റ്റ് ബാങ്കിലെ റാമല്ലയിൽ അവരുടെ തലസ്ഥാനമായിരിക്കുന്ന റാമല്ല സന്ദർശിച്ചുകൊണ്ട് യാസർ അറഫാത്തുള്ള കാലത്തും അതിനുശേഷം മഹ്മൂദ് അബ്ബാസ് പ്രസിഡന്റായിരുന്ന കാലത്തൊക്കെ സന്ദർശനം നടത്തിയിട്ടുണ്ട്. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായ സമയത്ത് അത്തരം സന്ദർശനങ്ങളൊക്കെ വെട്ടിച്ചുരുക്കുകയും ഒരു അറബ് രാജ്യം ഇങ്ങോട്ട് പ്രവേശിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്തു.
എന്നാൽ ഗസ സന്ദർശിക്കുന്നത് മൊത്തത്തിൽ അറബ് രാജ്യങ്ങൾ തീരെ കുറവാണെന്ന് തന്നെ പറയാൻ വേണ്ടി പറ്റും. പകരം ഗസയിലുള്ള ഭരണാധികാരികൾ, അതായത് മരണപ്പെട്ടു പോയിരിക്കുന്ന ഈ ഇസ്മായിൽ ഹനിയെ പോലെയുള്ള ആളുകൾ മറ്റ് ലോക രാജ്യങ്ങൾ സന്ദർശിക്കാറാണ് പതിവ്. അങ്ങോട്ട് പോയി സന്ദർശിക്കുന്ന ഒരു രീതിയാണ് സാധാരണഗതിയിൽ ഉണ്ടാവാറുള്ളത്. ഗസയിലേക്ക് സന്ദർശനം നടത്താറില്ല. വെസ്റ്റ് ബാങ്കിൽ തന്നെ ഇത്രയും രാജ്യങ്ങളുടെ വിദേശകാര്യ മന്ത്രികാർ മന്ത്രിമാർ അതല്ലെങ്കിൽ രാജ്യത്തിൻ്റെ പ്രതിനിധികൾ സംയുക്തമായ രീതിയിൽ സന്ദർശിക്കുന്ന ആദ്യമായിട്ടാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് ഏറ്റവും വലിയ രീതിയിലുള്ള പ്രയാസമുണ്ടാക്കും എന്നുള്ളതും അവരുടെ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യവും അവിടെ അവിടെ നടക്കുന്ന പ്രവൃത്തി സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളും മറ്റു ലോക രാജ്യങ്ങൾക്ക് മുൻപിൽ പാലസ്തീനികൾ പറയുന്നതിൻ്റെ ഭയപ്പാട് യഥാർത്ഥത്തിൽ അവർക്കുണ്ട് എന്നുള്ള വിവരം ഇപ്പോൾ പുറത്തു വന്നു. അപ്പോൾ ഇതേതെങ്കിലും തരത്തിൽ തടയുക, തടഞ്ഞു നിർത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് അവരുടെ യാത്രാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ തടസ്സം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യത്താലോ ഇത് തടയാനുള്ള സാധ്യത, അല്ലെങ്കിൽ അങ്ങോട്ട് പ്രവേശിക്കുന്നതുമായി ബന്ധപ്പെട്ട അനുമതി നൽകാതിരിക്കാനുള്ള സാധ്യതകളൊക്കെ പറയുന്നു. എന്നാൽ ഇതൊന്നും വകവെക്കില്ലെന്നും പലസ്തീൻ എന്ന് പറഞ്ഞ സ്വതന്ത്ര ദേശമാണ്, അവിടേക്ക് കടുത്ത രീതിയിലുള്ള നിയന്ത്രണങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് അധികാരമില്ല എന്നതിനാൽ തങ്ങൾ നിർബന്ധമായിട്ടും അങ്ങോട്ട് പ്രവേശിക്കും എന്ന് അറബ് രാജ്യങ്ങൾ പറഞ്ഞതോടുകൂടി ഇസ്രായേൽ പെട്ടുപോയിരിക്കുകയാണ്. അറബ് രാജ്യങ്ങളുമായിട്ട് ഉടക്കാൻ ഒരിക്കലും ഇസ്രായേലിന് തയ്യാറാകില്ല. കാര്യമെന്ന് പറയുന്നത് അങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ യുദ്ധത്തിൻ്റെ ഗതികളും അവസ്ഥകൾക്കും വലിയ മാറ്റങ്ങളുണ്ടാവും. ജോർദാനെ സംബന്ധിച്ചിടത്തോളം ജോർദാൻ ഒറ്റപ്പെട്ട രീതിയിൽ ജോർദാൻ്റെ അതിർത്തി പങ്കിടുന്ന ഈ വെസ്റ്റ് ബാങ്കിൻ്റെ അതിർത്തി മുഴുവനും ജോർദാൻ്റെ അതിർത്തിയുമായിട്ട് പങ്കിടുന്ന സ്ഥലമാണ്. അവിടെ യഥാർത്ഥത്തിൽ ഇസ്രായേലിന് സമ്മതമില്ലാതെ തന്നെ ജോർദാൻ വേണമെങ്കിൽ വെസ്റ്റ് ബാങ്കിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ പക്ഷേ സംയു സാധാരണഗതിയിൽ അങ്ങനെ ഉണ്ടാവാറില്ല. ഇസ്രായേലിന്റെ അനുമതിയോട് കൂടിയിട്ട് തന്നെയാണ് സാധാരണ അവർ പ്രവേശിക്കാറുള്ളത്. കാര്യം അന്ന് ശാന്തമായിരിക്കുന്ന ഒരു അന്തരീക്ഷമായിരുന്നു പലസ്തീൻ്റെ ദേശങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇന്ന് സ്ഥിതിക്ക് മാറ്റം വന്നു. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ യുദ്ധഭൂമികയായി മാറി. ഒരു വർഷം ഒന്നര വർഷം കഴിഞ്ഞു. ഇപ്പോൾ സമാധാനമില്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ വെടിയൊച്ച നിലക്കാത്ത സാഹചര്യങ്ങളും അവസ്ഥകളും വെസ്റ്റ് ബാങ്കിലോ ഗസയിലോ ഇല്ലാത്ത സാഹചര്യമാണ്. ഇന്ന് കണ്ടവരെ നാളെ കാണുമെന്ന് ഉറപ്പ് പറയാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് ഒരു രാജ്യം മാറിയിരിക്കുന്നു എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. കാര്യം എന്ന് പറയുന്നത് ജയിലിൽ കിടക്കുന്നവർ, ഇതിൻ്റെ ഇടയിൽ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു, അതിൽ പറയുന്ന പറയുന്ന പരാമർശം എങ്ങനെയാണ്: ഇസ്രായേലിൻ്റെ തടവറയിൽ കിടക്കുന്ന ആയിരക്കണക്കിന് ഫലസ്തീനികളുണ്ട്. അവിടെ ജയിലിൻ്റെ അകത്ത് ക്രൂരമായിരിക്കുന്ന പീഡനങ്ങളാണ് നടക്കുന്നതെങ്കിലും മരിക്കുന്നില്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഗസയേക്കാൾ സുരക്ഷിതത്വം ഇസ്രായേലിൻ്റെ ജയിലിലാണ്. കാര്യം അവിടെ മരിക്കുന്നില്ല എന്ന് എങ്കിൽ ജീവനോടെ തിരിച്ചു വരാലോ എന്നുള്ളത്. ഗസയെ സംബന്ധിച്ചിടത്തോളം ഏത് സമയത്ത് എങ്ങനെയാണ് ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ആകാശ അക്രമം ഉണ്ടാവുക എന്നുള്ളത് ഇപ്പോഴും മനസ്സിലാക്കാൻ പറ്റാത്തതാണ്.
ഈ ഇന്ന് കണ്ടവരെ നാളെ കാണുന്നില്ല. അവിടുത്തെ അവസ്ഥാ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ കുട്ടികൾ കുട്ടികളെ കാണാതെ രക്ഷിതാക്കൾ ഓടി നടക്കുന്നത് കാണാം, രക്ഷിതാക്കളെ കാണാതെ കുട്ടികൾ ഓടി നടക്കുന്നത് കാണാം, ഭർത്താവിനെ കാണാതെ ഭാര്യ ഓടി നടക്കുന്നത് കാണാം. കൈകാലില്ലാത്തവരും കാഴ്ച നഷ്ടപ്പെട്ടവരും ഭക്ഷണത്തിന് വേണ്ടി യാചിക്കുന്നവരും വസ്ത്രം പോലും മാന്യമായി ഇടാൻ സാധിക്കാത്തവരുമായിരിക്കുന്ന വളരെ ദയനീയവും ഭയാനകരവുമായിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഗസ എന്ന് പറയുന്ന ദേശം മാറിയത് വല്ലാതൊന്നുമല്ല, ഒരു ഒന്നൊന്നര വർഷത്തിനിടയിലാണ്. നിങ്ങൾ നോക്കൂ, ഭൂമി കുലുക്കമുണ്ടായാൽ ഒരു ദേശത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ലിറ്റർ സ്കെയിലിൽ എട്ട് പോയിൻ്റൊക്കെ രേഖപ്പെടുത്തുന്ന ഒരു ഭൂമി കുലുക്കമാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതെങ്കിൽ ആ അവസ്ഥകൾ എന്തായിരിക്കും? ഭൂമിയുടെ ഏറ്റവും അടിയിൽ നിന്ന് മേൽ അട്ടിമറിഞ്ഞുകൊണ്ടാണ് ചില ഭാഗങ്ങളിലൊക്കെ യഥാർത്ഥത്തിൽ ഭൂമി കുലുക്കത്തിലുണ്ടാവുക. ഉയരത്തിലുള്ള ഒരു ബിൽഡിങ്ങും കാണാൻ വേണ്ടി സാധിക്കില്ല, എല്ലാം തകർന്ന് തരിപ്പണമായിരിക്കും. ഇഷ്ടം ആളുകളെ സംബന്ധിച്ചിടത്തോളം ആളുകൾ മരിച്ചു കിടക്കുന്നത് ഇങ്ങനെ ലൈവായ രീതിയിൽ കാണുന്ന സാഹചര്യങ്ങൾ. ഏതൊരു ഭൂമികുലുക്കം ഉണ്ടായാലും അതിൻ്റെ ദുരന്തത്തിൻ്റെ വ്യാപ്തികളും അതിൻ്റെ ശക്തികളും ഒരു സർക്കാരിനൊന്നും പരിഹരിക്കാൻ പറ്റാത്ത വിധം ഭയാനകരമായിരിക്കും എന്നതിനാൽ പല ഘട്ടങ്ങളിലും മറ്റ് രാജ്യങ്ങളാണ് വലിയ സഹായങ്ങൾ നൽകാറുള്ളത്. തുർക്കിയിൽ ഇതിൻ്റെ അടുത്ത് നടന്നിരിക്കുന്ന ഭൂമി കുലുക്കവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യ വരെ വലിയ സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. അയൽ രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊരു വിഷയം ഇത്തരം സാഹചര്യങ്ങൾ പ്രകൃതിക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന സമയത്തും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായം നൽകുക എന്നുള്ളത് സ്വാഭാവികമാണ്. വയനാടിനൊക്കെ പല രാജ്യങ്ങളിൽ നിന്നും സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഈ ഇന്ത്യയുടെ പുറത്ത്, ഈ കേരളത്തിൻ്റെ പുറത്തുള്ള ഒരുപാട് സംസ്ഥാനങ്ങളും സഹായം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അത് അവസ്ഥ അങ്ങനെ തന്നെയാണ്. മനുഷ്യൻ ഒരു നിമിഷം കൊണ്ട് ഒന്നുമില്ലാത്ത ഒരു രീതി ഉണ്ടാവും. സമാനമായ രീതിയിൽ ഇസ്രായേൽ ഉണ്ടാക്കിയിരിക്കുന്ന ഭൂമി കുലുക്കമാണ് ഗസയിലിപ്പോൾ ഉള്ളത് എന്നാണ് വിലയിരുത്താൻ പറ്റുന്നത്. അതിന് സമാനമായിരിക്കുന്ന സ്ഥിതികളാണ് യഥാർത്ഥത്തിൽ അവിടെ. മറ്റൊരു ഒരു രീതി കൂടി പറയുകയാണെങ്കിൽ, പ്രകൃതി ദുരന്തമോ അത്തരം ഭൂമി കുലുക്ക സംബന്ധമായ കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ മറ്റ് ലോകരാജ്യങ്ങൾ ഭക്ഷണം നൽകിയും വസ്ത്രം നൽകിയും ഒക്കെ സഹായിക്കും. അത് പാർപ്പിടമില്ലാത്തവർക്ക് എമർജൻസി പാർപ്പിടം ഒരുക്കിയിട്ടും അതല്ലെങ്കിൽ ആശുപത്രിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് എമർജൻസി ആയിട്ടുള്ള ആംബുലൻസുകൾ വിട്ടുകൊടുത്തും പുതിയ ഡോക്ടർമാരെ സൃഷ്ടിച്ചും ഈ എമർജൻസി ആശുപത്രികൾ സൃഷ്ടിച്ചും വലിയ രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് ഒരു ജീവൻ പോലും മരിക്കാത്ത രീതിയിൽ രക്ഷപ്പെടാൻ ആവശ്യമായിരിക്കുന്ന എല്ലാ സംവിധാന കാര്യങ്ങളും യഥാർത്ഥത്തിൽ ലോകരാജ്യങ്ങൾ ഒരുക്കും ഒരു ഭൂമി കുലുക്കം ഉണ്ടാവുമ്പോൾ. ഭൂമി കുലുക്കത്തേക്കാൾ ഭയാനകരമായിരിക്കുന്ന കുലുക്കം ഗസയിലുണ്ടായിട്ട് യഥാർത്ഥത്തിൽ പുറത്തു നിന്നുള്ള ഒരു വാഹനത്തിന് കുടിവെള്ളം പേറിക്കൊണ്ട് പോലും ആ ദേശത്തേക്ക് കടക്കാൻ പറ്റാത്ത വിധം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ അവർ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഭയാനകര ഭയാനകമായിരിക്കുന്ന കാര്യം യഥാർത്ഥത്തിൽ വിവരിക്കാൻ പറ്റാത്തതാണ്. ഒൻപതിനായിരത്തിലധികം വാഹനങ്ങളാണ് ഇപ്പോഴും, ട്രക്കുകളാണ് ഇപ്പോഴും റഫയുടെ അതിർത്തിയിൽ ഗസയിലേക്ക് ഇസ്രായേലി സൈന്യത്തിൻ്റെ അനുമതി കാത്ത് കഴിഞ്ഞുകൂടുന്നത്. അപ്പോൾ അതിൻ്റെ അവസ്ഥകൾ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാനും ഇതിനെക്കുറിച്ചുള്ള വിലയിരുത്തൽ ലോകത്തോട് പറയാനും വേണ്ടിയിട്ടാണ് വെസ്റ്റ് ബാങ്കിലേക്ക് സന്ദർശനത്തിന് സൗദി അറേബ്യയുടെ നേതൃത്വത്തിൽ അറബ് രാജ്യങ്ങൾ തയ്യാറായിരിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങൾ ഇതിലേക്ക് ക്ഷണിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. എന്നാൽ ക്ഷണിക്കപ്പെടാത്തത് കൊണ്ടാണ് വരാത്തത് എന്നുള്ള രണ്ട് അഭിപ്രായം ഇപ്പം തന്നെ പുറത്ത് വന്നിട്ട് വന്നിട്ടുണ്ട്. അതിന് പൂർണ്ണമായിരിക്കുന്ന ഒരു വിവരം ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ഏതായിരുന്നാലും അറബ് രാജ്യങ്ങൾ സന്ദർശിക്കാൻ തീരുമാനിച്ചത് ഇസ്രായേലിനേറ്റ കനത്ത അടിയാണ്. ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു അറബ് സംഘം യുദ്ധഭൂമിയായിരിക്കുന്ന ഗസയിലേക്കും വെസ്റ്റ് ബാങ്കിലേക്കും പ്രവേശിക്കുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. അതിനുശേഷം ഒരു പക്ഷേ ചില മാറ്റങ്ങളും ചില പുതിയതായിരിക്കുന്ന ചില പ്രഖ്യാപനങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതയും അന്താരാഷ്ട്ര മീഡിയകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുന്നു.